अरे इधर ये हिंदू राष्ट्र है, इधर क्रिश्चियन का चलेगा नहीं। उठा ले।
2-3 ଦିନ
ലോകമാകെ
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ നാട്ടിൽ ചിലർക്കിത് സാംസ്കാരിക ജാഗ്രതയുടെയും ആക്രമണങ്ങളുടെയും കാലമാണ്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾക്ക് പകരം വിദ്വേഷത്തിന്റെ കാവിപ്പടയാണ് ഇത്തവണ ക്രിസ്മസ് വിപണിയിലും കരോൾ സംഘങ്ങൾക്ക് മുന്നിലും നിരങ്ങുന്നത്. ഒഡീഷയിൽ ഭുവനേശ്വറിലെ കുറച്ച് തെരുവ് കച്ചവടക്കാർ, പാവം മനുഷ്യർ, ക്രിസ്മസ് ആയതുകൊണ്ട് കുറച്ച് സാന്താ തൊപ്പികളും വേഷങ്ങളും വിൽക്കാൻ വെച്ചു. അപ്പോഴാണ് നമ്മുടെ സാംസ്കാരിക സംരക്ഷകരെത്തി അവരെ ഭീഷണിപ്പെടുത്തി ആട്ടിപ്പായിച്ചത്. കാരണം ഇതൊരു ഹിന്ദു രാഷ്ട്രമാണത്രേ, ഇവിടെ സാന്താ തൊപ്പി വിറ്റാൽ ഹിന്ദുമതം അപകടത്തിലാകുമെന്ന്. ഹിന്ദുക്കളായ നിങ്ങൾ തന്നെ ക്രിസ്ത്യാനികളുടെ ആഘോഷത്തിന്റെ ഭാഗമാകുന്നത് തെറ്റാണെന്നും ഈ സംഘപരിവാർ ഗുണ്ടാ സംഘങ്ങൾ പറയുന്നു.
भगवान का चीज धर्म का चीज है, इसको क्यों बेच रहे हो?
नहीं नहीं, आधार कार्ड नहीं चाहिए, सब लिफ्ट चलो।
तो हटाओ। ये तुम सब हिंदू हो, तुम हिंदू हो ना?
बंद कर,
हिंदू हो ना? हिंदू हो तो फिर ये कैसे कर रहे हो?
बंद करो, बंद कर, बंद कर, बंद कर, बंद कर।
नहीं चलेगा।
अरे ये नहीं बेच सकते आप, ये जगन्नाथ देश है, जगन्नाथ चलेगा, ये सब नहीं चलेगा इधर। इसको तुरंत भर्ती करो, भागो, तुरंत भर्ती करो, भागो।
आप हिंदू हो ना? हिंदू हो तो आप ये क्या बेच रहे हो?
हिंदू है तो ये क्यों बेच रहे हो? अरे नहीं चाहिए ना, कोई दूसरा चीज बेचो ना, इसको छोड़ के और कुछ कर सकते हो।
ठीक है ना, बेचो ना, हम मना नहीं कर रहे उस चीज को।
ദാരിദ്ര്യത്തോട് പൊരുതുന്ന ഒരു സാധാരണക്കാരന്റെ വയറ്റത്തടിച്ചാലേ ഈ ഹിന്ദുരാഷ്ട്രം ഭദ്രമാകൂ എന്ന് വിശ്വസിക്കുന്നവരോട് എന്ത് പറയാനാണ്? ഇനി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പുതിയ തിട്ടൂരം കേൾക്കണോ? ഹിന്ദുക്കൾ കടകൾ അലങ്കരിക്കരുത്, ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. എന്തിനേറെ ക്രിസ്മസ് സാധനങ്ങൾ വിൽക്കുന്നത് പോലും സംസ്കാരത്തിന് വിരുദ്ധമാണത്രേ. വിപണിയിൽ മുടക്കുന്ന പണത്തിനു പോലും ഇപ്പോൾ മതപരമായ ഫിൽറ്ററുകൾ വെച്ചു തുടങ്ങിയിരിക്കുന്നു. ഉത്തർപ്രദേശിലാണെങ്കിൽ മറ്റൊരു വെറൈറ്റി നടപടിയാണ്. അവിടെ ഡിസംബർ 25-ന് ക്രിസ്മസ് അവധിയില്ല, പകരം വാജ്പേയിയുടെ ജന്മശതാബ്ദി ആഘോഷിക്കണം. ഒരു മുൻ പ്രധാനമന്ത്രിയെ ആദരിക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ അതിന് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു പൊതു അവധി തന്നെ ഇല്ലാതാക്കണോ? ഗുഡ് ഗവേണൻസ് എന്നാൽ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെയും അവകാശങ്ങളെയും റദ്ദ് ചെയ്യലല്ല എന്ന് ആരാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുക? എന്തിന് യുപിയിലും ഒഡീഷയിലുമൊക്കെ പോകണം? കേരളത്തിലെ തപാൽ വകുപ്പിന്റെ കാര്യം അതിലും കഷ്ടമാണ്. ക്രിസ്മസ് ആഘോഷിക്കണമെങ്കിൽ RSS ഗീതം പാടണമെന്ന് ഭാരതീയ മസ്ദൂർ സംഘ്. കരോൾ പാട്ടിന് പകരം ഗണഗീതം പാടാൻ നിർബന്ധിച്ചപ്പോൾ തപാൽ വകുപ്പ് ചെയ്തത് അതിലും വലിയ കാര്യം, ആഘോഷം തന്നെ റദ്ദാക്കി. കേക്കിന് പകരം കയ്പുള്ള കഷായം വിളമ്പുന്ന ഈ നിലപാട് ഏത് ജനാധിപത്യത്തിന്റെ ഭാഗമാണ്? ഡൽഹിയിലെ ലജ്പത് നഗറിൽ സാന്താ തൊപ്പിയിട്ട കുട്ടികളെയും സ്ത്രീകളെയും ബജ്രംഗ് ദൾ പ്രവർത്തകർ ഓടിക്കുന്ന കാഴ്ച കൂടി കണ്ടാലും ഈ ചിത്രങ്ങളൊന്നും പൂർണ്ണമാവുന്നില്ല.
ये आप लोग कमेंट करेंगे क्या नहीं नहीं, जाओ जाओ जाओ, यहाँ से जाओ। ये क्या नहीं है क्या? ये क्यों बेफालतू वो कर रहे हो आप? अपने अपने घर में मनाओ जो बनाना जाके, अपने घर में मनाओ, जाओ यहाँ से। ये टोपी वोपी उतार के क्या ड्रामा रचो मत, जाओ।
ये यहाँ धर्म परिवर्तन का वो चला रहे हैं।
ഇവിടെ നമ്മൾ കാണുന്ന ഈ പാറ്റേണിന് ഒരു വലിയ അപകടമുണ്ട്. ഇത്രയും കാലം മുസ്ലിം സമുദായത്തിന് നേരെ മാത്രം തിരിച്ചുവിട്ടിരുന്ന വിദ്വേഷത്തിന്റെയും അക്രമത്തിന്റെയും ആ ലബോറട്ടറി പരീക്ഷണങ്ങൾ ഇപ്പോൾ പതുക്കെ ക്രിസ്ത്യൻ സമുദായങ്ങളിലേക്കും പടരുകയാണ്. ഇന്നത്തെ ഇര അവരാണെങ്കിൽ നാളെ അത് ആരുമാകാം. ക്രിസ്ത്യാനികളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് നേരെയും വിപണിക്ക് നേരെയും നടക്കുന്ന ഈ ആസൂത്രിത നീക്കങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയുടെ മതനിരപേക്ഷതയെ തന്നെയാണ്. ഒറ്റ ചോദ്യം ഇതാണ്: ക്രിസ്മസ് ആഘോഷിക്കാൻ പോലും ഭയപ്പെടുത്തുന്ന ഈ സാംസ്കാരിക ജാഗ്രതയുടെ പേരിൽ നമ്മുടെ ഭരണഘടന വാഗ്ദാനം ചെയ്ത മതേതരത്വവും സഹിഷ്ണുതയും എപ്പോഴാണ് യഥാർത്ഥത്തിൽ റദ്ദാക്കപ്പെടുന്നത്? അതോ ഇത് തന്നെയാണോ പുതിയ ഭാരതത്തിന് നിങ്ങളൊക്കെ നൽകുന്ന ക്രിസ്മസ് ഗിഫ്റ്റ്? ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല.